ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന്റെ ട്രയൽ റൺ വിജയകരം. 73.51 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. ഇത് നിരവധി രോഗികൾക്ക് ആശ്വാസമാകും. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി ആരംഭിക്കുന്ന ബ്ലഡ് ബാങ്കിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി. ഇതോടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്തത്തിനായി രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാകും. MLA ഫണ്ടിൽ നിന്നും 73.51 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ ബ്ലഡ് ബാങ്ക് ഒരുക്കിയിരിക്കുന്നത്. 80 മുതൽ 100 യൂണിറ്റ് രക്തം വരെ ഒരേ സമയം ഇവിടെ സൂക്ഷിക്കാൻ കഴിയും. രക്തത്തോടൊപ്പം പ്ലേറ്റ്ലെറ്റ്സ്, പ്ലാസ്മ തുടങ്ങിയ രക്തഘടകങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യമുണ്ടാകും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്കിനായുള്ള ജീവനക്കാരെയും നിയമിച്ചു കഴിഞ്ഞു. ബുധനാഴ്ച നടന്ന ട്രയൽ റണ്ണിൽ ബ്ലഡ് സർവീസ് കേരളയിലെ വിദഗ്ധർ പങ്കെടുത്തു.
നമ്മുടെ ഒറ്റപ്പാലം ആശുപത്രിയിൽ നമുക്കിന്ന് നമ്മുടെ ബ്ലഡ് ബാങ്കിൻ്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തീകരിച്ചു. ആദ്യഘട്ടത്തിലെ ട്രയൽ റണ്ണിൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് ഡോണേഴ്സ് അസോസിയേഷൻ്റെ 6 പേരാണ് നമ്മളിന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഈ ട്രയൽ റൺ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ബ്ലഡ് ബാങ്ക് പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കും. നിലവിൽ നമുക്കൊരു 80 മുതൽ 100 പേരെ ബ്ലഡ് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഉള്ളത്. നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ആശുപത്രിയിൽ അഫറസിസ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ബഹുമാനപ്പെട്ട MLA, MP, അതുപോലെ ഭരണസമിതി, നഗരസഭാ ഭരണസമിതിയൊക്കെ നമ്മുടെ കൂടെ കൂട്ടായിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ബ്ലഡ് ബാങ്ക് സുസജ്ജമാണ്. ജീവനക്കാരും ആവശ്യത്തിന് ജീവനക്കാരെല്ലാം ഉണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ബ്ലഡ് ബാങ്കായിട്ടാണ് നമ്മളിതിനെ വിഭാവനം ചെയ്യുന്നത്. ഒറ്റപ്പാലം നിവാസികളുടെ ഈ ഒരു മേഖലയിൽ, പടിഞ്ഞാറ് മേഖലയുടെ വളരെ ചിരകാലമായിട്ടുള്ള ഒരു അഭിലാഷമായിരുന്നു ബ്ലഡ് ബാങ്കിൻ്റെ ഒരു ഇത്. എന്തായാലും അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നത്തെ ട്രയൽ റണ്ണോടുകൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ ബ്ലഡ് ബാങ്ക് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. Thank you.
നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, കൗൺസിലർമാരായ കല്യാണി, സി സജിത് എന്നിവരും ട്രയൽ റൺ നിരീക്ഷിക്കാൻ സ്ഥലത്തെത്തിയിരുന്നു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് വരുന്നതോടെ സമീപ പ്രദേശങ്ങളായ പട്ടാമ്പിയിലെയും മറ്റുമുള്ള രോഗികൾക്കും ഇത് വലിയ ആശ്വാസമാകും. ട്രയൽ റൺ വിജയകരമായ സാഹചര്യത്തിൽ ബ്ലഡ് ബാങ്ക് ഉടൻ തന്നെ പൂർണ്ണത്തോതിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ അറിയിച്ചു.
നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നിട്ടുള്ള ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ ഒരു ബ്ലഡ് ബാങ്ക്, അത് നമുക്കിന്ന് ഒരു ട്രയൽ റണ്ണോട് കൂടിയിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ അതിന് ഒരുപാട് പേരുടെ പ്രയത്നങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത്തരത്തിലൊരു സാധാരണക്കാരന് ഉതകുന്ന രീതിയിൽ നമുക്കൊരു ബ്ലഡ് ബാങ്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചതിൽ പ്രയത്നിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇപ്പോൾ അത് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്നൊരു ട്രയൽ റൺ മാത്രമായിരുന്നു. അപ്പോൾ അതും വിജയകരമായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊരു ഇനോഗ്രേഷൻ അടുത്ത് തന്നെ ഉണ്ടാവും. അതിനുശേഷം പൊതുജനങ്ങൾക്ക് ബ്ലഡ് ബാങ്കിന്റെ ഉപയോഗം അവർക്ക് പ്രാബല്യത്തിൽ വരും. ഓക്കെ, അപ്പം എന്തായാലും ഒരിക്കൽ കൂടി പേരെടുത്ത് ആരും പരാമർശിക്കുന്നില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്തായാലും ഇനിയൊരു ഇനോഗ്രേഷൻ വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കാം.
News desk CCV.